B J P അധികാരത്തിൽ വന്നതോടെ ഉത്തർപ്രദേശിൽ വർഗീയ കലാപങ്ങൾക്ക് അറുതി വന്നതായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് യോഗിയുടെ ഈ വാക്കുകൾ. സംസ്ഥാനത്ത് എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരും സുരക്ഷിതരാണ്. ഹിന്ദു ഭൂരിപക്ഷ മേഖലകളിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരാണ്. എന്നാൽ മറിച്ച് അങ്ങനെയല്ല എന്നും യോഗി പറഞ്ഞു. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, ഒരു ദേശീയ വാർത്താ ഏജൻസിക്ക് നൽകിയ വിശദമായ അഭിമുഖത്തിലാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വിവിധ വിഷയങ്ങളിൽ പ്രതികരിച്ചിട്ടുള്ളത്. അതായത് ഉത്തർപ്രദേശിൽ വർഗീയ കലാപങ്ങൾക്ക് തൻ്റെ കാലഘട്ടത്തിൽ അറുതി വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള മേഖലകളിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരാണ്. പക്ഷേ മറിച്ച് മുസ്ലിം ഭൂരിപക്ഷ ഇടങ്ങളിൽ അങ്ങനെയല്ല എന്ന് യോഗി പറഞ്ഞു വെക്കുന്നു. കൂടുതൽ വിവരങ്ങൾ നന്ദഗോപൻ.
വിനോദ്, നൂറ് ഹിന്ദു ഭവനങ്ങളുള്ള മേഖലയിൽ ഒരു മുസ്ലിം കുടുംബമുണ്ടെങ്കിൽ അവിടെ മുസ്ലിം കുടുംബം സുരക്ഷിതരാണ്. അവരുടെ ആചാരങ്ങളോ വിശ്വാസങ്ങളോ അനുഷ്ഠിക്കുന്നതിൽ ഒരു തരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാകില്ല. എന്നാൽ നൂറ് മുസ്ലിം കുടുംബങ്ങളുള്ള ഒരിടത്ത് അൻപത് ഹിന്ദു കുടുംബങ്ങൾ സുരക്ഷിതരാണോ എന്നുള്ള ചോദ്യമാണ് യോഗി ആദിത്യനാഥ് പ്രത്യേക അഭിമുഖത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. അതല്ല എന്നുള്ളത് അദ്ദേഹം ഉദാഹരണ സഹിതം ചൂണ്ടിക്കാണിക്കുന്നു. ബംഗ്ലാദേശിൽ അടുത്തിടെ നടന്ന അക്രമമാണ് അതിന് തെളിവ്. ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിനെ താഴെ ഇറക്കിയ ശേഷം അവിടെ ഏതാണ്ട് നൂറ്റി അൻപതോളം ക്ഷേത്രങ്ങൾ തകർക്കുകയും നിരവധി ഹിന്ദു ഭവനങ്ങൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തതായിട്ട് യോഗി ആദിത്യനാഥ് വ്യക്തമാക്കുന്നു. മാത്രമല്ല, പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. പാകിസ്ഥാനും ബംഗ്ലാദേശും ഒരു കാലഘട്ടത്തിൽ ഭാരതത്തിന്റെ ഭാഗമായിരുന്നു. അവിടെ നിരവധി ഹിന്ദു കുടുംബങ്ങളുണ്ടായിരുന്നു, ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം തകർക്കപ്പെട്ടു എന്നുള്ളതാണ്. അടുത്തിടെ ഈ ബംഗ്ലാദേശിലുണ്ടായിരുന്ന ആ ധാഗേശ്വർ ധാം ദേവി ക്ഷേത്രം അത് തകർക്കുകയുണ്ടായി. ഇങ്ങനെ നിരവധി ക്ഷേത്രങ്ങൾ തകർത്ത കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനൊപ്പം തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നത് ഔറംഗസേബ് അടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദികളെ മഹത്വവൽക്കരിക്കുന്നതിനെതിരെ അദ്ദേഹം തുറന്നടിച്ചിരിക്കുകയാണ്. യോഗി നടത്തിയ വിമർശനം ബാബറിന്റെയും ഔറംഗസേബിന്റെയും ജിന്നയുടെയും സ്വഭാവങ്ങൾ അവരെ ആരാധിക്കുന്നവരിൽ പ്രതിഫലിക്കുമെന്നാണ്. അതേസമയം രാമനെയും കൃഷ്ണനെയും ശിവനെയും ആരാധിക്കുന്ന പാരമ്പര്യമാണ് തങ്ങൾക്കെന്നും യോഗി വ്യക്തമാക്കുന്നു. ഇതിനൊപ്പം തന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾ സുരക്ഷിതരാണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഉത്തർപ്രദേശിൽ ബി ജെ പി അധികാരത്തിൽ വന്നതോടെ വർഗീയ കലാപങ്ങൾക്ക് ഒരു അറുതി വരുത്തുവാൻ സർക്കാരിനായി എന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം കർണാടകയിൽ മതപരമായ സംവരണം നൽകുന്നത് വഴി ഭരണഘടനയെയും അതേപോലെ തന്നെ അംബേദ്കറെയും കോൺഗ്രസ് അപമാനിക്കുകയാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, സ്ത്രീ പുരോഗതി അല്ലെങ്കിൽ സ്ത്രീകൾക്ക് കൂടുതൽ പുരോഗതി അല്ലെങ്കിൽ അത്തരം ആശയങ്ങൾ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിലും എപ്പോഴും സ്ത്രീവിരുദ്ധ നിലപാടുകളാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നതെന്നാണ് യോഗി ആദിത്യനാഥ് ചൂണ്ടിക്കാണിക്കുന്നത്. മുത്തലാഖിനെ പ്രോത്സാഹിപ്പിക്കുന്നത് അത് കോൺഗ്രസ് കൃത്യമായി തന്നെ അതിനെ അതിന് ഉദാഹരണമാണ്. കോൺഗ്രസിന്റെ സ്ത്രീവിരുദ്ധ നിലപാടിന് ഉദാഹരണമാണ് മുത്തലാഖ് നയം എന്നുള്ളതും യോഗി ആദിത്യനാഥ് വ്യക്തമാക്കുന്നു. ഒരു ദേശീയ വാർത്താ ഏജൻസിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് യോഗി ആദിത്യനാഥ് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. വിനോദ്.
തീർച്ചയായും വിവിധ രാഷ്ട്രീയ വിഷയങ്ങളിലാണ് യോഗി ആദിത്യനാഥ് പ്രതികരിച്ചിട്ടുള്ളത്. ഉത്തർപ്രദേശിൽ വർഗീയ കലാപങ്ങൾ കുറഞ്ഞതിൻ്റെ കണക്കുകളാണ് അദ്ദേഹം നേരത്തെ ആ, വ്യക്തമാക്കിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു നന്ദഗോപൻ.